ഇപ്പോൾ ഒരു പന്ത്രണ്ട് പേരാണ് ഈ കുഴഞ്ഞു വീണ് മരിച്ചത് ഈ ആദ്യത്തെ യാത്രക്കിടെ. അപ്പോൾ ഈ അങ്ങ് അവരോട് പറയാനുള്ളത് എന്താണ്?
ആ, നമുക്കിപ്പോൾ പന്ത്രണ്ട് നിർഭാഗ്യകരമായിട്ടുള്ള സംഭവങ്ങളാണ് ഉണ്ടായത്. ആ, കഴിഞ്ഞ തവണത്തെ വെച്ച് നോക്കുമ്പോൾ പെർസെൻറ്റേജ് വൈസ് നോക്കുമ്പോൾ നമ്മൾ കുറവാണ് മരണങ്ങൾ. അപ്പോൾ നമുക്ക് കുറച്ചുകൂടി ഇമ്പ്രൂവ് ചെയ്യാൻ നമ്മുടെ ഹെൽത്ത് സിസ്റ്റത്തിന് പറ്റിയിട്ടുണ്ട്. പറയാനുള്ളത്, മല കയറി വരുമ്പോൾ പ്രത്യേകിച്ച് മുൻ അസുഖങ്ങളുള്ളവർ അല്ലെങ്കിൽ മരുന്ന് കഴിക്കുന്നവർ, പ്രായമായിട്ടുള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ സാവധാനം മാത്രം മല കയറുക. അപ്പോൾ അതിനുവേണ്ട എല്ലാ സജ്ജീകരണങ്ങളും ഉണ്ട്. അപ്പോൾ വളരെ പതുക്കെ മല കയറുക. അവരുടെ ഗ്രൂപ്പിലുള്ള യങ്സ്റ്റേഴ്സൊക്കെ ഓടി ചിലപ്പോൾ കയറി പോകുന്ന കാണുമ്പോൾ ഇവർക്കും അവരുമായിട്ട് ക്യാച്ചപ്പ് ചെയ്യാനുള്ളൊരു ടെൻഡൻസി ഉണ്ടാവും. പക്ഷെ അതിൻ്റെ ആവശ്യമില്ല. അപ്പോൾ അത് ഗ്രൂപ്പിൽ വരുന്ന റെസ്പോൺസിബിൾ ആയിട്ടുള്ള ആൾക്കാർ അത് നോക്കണം എന്നുള്ളതാണ്. പ്രായമായ ആൾക്കാരുണ്ടെങ്കിൽ അവരെ സാവധാനം മല കയറി ആവശ്യമായിട്ടുള്ള റെസ്റ്റൊക്കെ എടുത്തതിന് ശേഷം മാത്രം മുകളിലേക്ക് വരിക എന്നുള്ളതാണ്. അങ്ങനെയാണെങ്കിൽ യാതൊരു ബുദ്ധിമുട്ടുകളും ഇല്ലാതെ വരാം. പിന്നെ ഏതെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടെങ്കിൽ നമുക്കൊരു മെഡിക്കൽ കൺട്രോൾ റൂമുണ്ട്, ഒരു ടോൾ ഫ്രീ നമ്പറുണ്ട്. അതിൽ കോൺടാക്ട് ചെയ്താൽ നമുക്ക് ഒരു within two to three minutes നമ്മുടെ മെഡിക്കൽ ടീം അവിടെ എത്തും. ആംബുലൻസ് സംവിധാനങ്ങൾ നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്, അതും നമുക്ക് ഉപയോഗപ്പെടുത്താവുന്നതാണ്.
ശബരിമലയുടെ ചുമതലയുള്ള A D M doctor Arun I A S ആണ് പ്രതികരിച്ചത്.